മൂന്നാഴ്ചത്തെ ഏറ്റവും ഉയർന്ന നിരക്കിൽ നിന്ന് സ്വർണം ഇന്ന് താഴേക്കിറങ്ങിയിരിക്കുകയാണ്. നിക്ഷേപകർ അടുത്ത വിപണി നീക്കത്തിന് മുൻപ് ലാഭമെടുപ്പിലേക്ക് നീങ്ങിയതും ഫെഡറൽ ഓപ്പൺ മാർക്കറ്റ് കമ്മിറ്റിയുടെ അടുത്ത പലിശ നിരക്ക് കുറക്കൽ നീക്കങ്ങളെക്കുറിച്ചുള്ള ശുഭാപ്തി വിശ്വാസം കുറഞ്ഞതും വിപണിയുടെ ഇറക്കത്തിന് കാരണമായി. എന്നിരുന്നാലും ബുധനാഴ്ച വരുന്ന പണപ്പെരുപ്പ ഡാറ്റ വിപണിക്ക് പ്രധാനമാണ്. ഇന്ന് ശക്തമായ ചാഞ്ചാട്ടങ്ങൾക്ക് വിധേയമായ വിപണി രാവിലെ അല്പം ഉയർച്ചയോടെ രണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത് ഡോളറിനടുത്തേക്ക് നീങ്ങിയ ശേഷമാണ് മുകളിൽ പറഞ്ഞ കാരണങ്ങളാൽ താഴേക്കിറങ്ങിയത്. കഴിഞ്ഞ സെഷനിൽ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി എഴുന്നൂറ്റി പതിനാറ് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. കഴിഞ്ഞ സെഷനിലെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് എണ്ണൂറ് രൂപ കുറഞ്ഞു. ഇന്ന് ഇരുപത്തിയഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് പവന് അൻപത്തിയേഴായിരത്തി അറുന്നൂറ്, ഗ്രാമിന് ഏഴായിരത്തി ഇരുന്നൂറ്. ഭിന്നിച്ചു നിൽക്കുന്ന K G S D A, Swarnabhavan തുടങ്ങിയ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് അൻപത്തിയേഴായിരത്തി നാനൂറ്റി നാൽപ്പത്, ഗ്രാമിന് ഏഴായിരത്തി ഒരുന്നൂറ്റി എൺപത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.